നമസ്കാരം. ഓരോ സംസ്ഥാനത്തുമുള്ള സെലിബ്രിറ്റികളെ തൻ്റെ പാർട്ടിയിലേക്ക് ആകർഷിക്കുകയും അവരുടെ മുഖ്യ പ്രചാരകരാക്കുകയും ചെയ്യുക എന്നത് ഒരു മോദി തന്ത്രമാണ്. അങ്ങനെയാണ് സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കൾ BJPയിലേക്ക് വരുന്നത്. എന്നാൽ കേരളത്തിൽ മോദി ലക്ഷ്യം വെച്ച മറ്റൊരു വലിയ നടനുണ്ടായിരുന്നു. അത് സാക്ഷാൽ മോഹൻലാൽ, സൂപ്പർ സ്റ്റാർ മോഹൻലാൽ തന്നെയാണ്. പലവട്ടം അദ്ദേഹത്തെ BJPയിലേക്ക് കൊണ്ടുവരുവാനും BJPയുടെ മുഖ്യ പ്രചാരകനാക്കുവാനുമൊക്കെ മോദി വല്ലാണ്ട് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴൊക്കെ ഈ ഇമേജ് കോൺഷ്യസ് എന്ന അസുഖമുള്ളത് കൊണ്ട് മോഹൻലാൽ അതിൽ നിന്നും വരാൽ പോലെ വഴുതി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം ഈ BJPയിലേക്ക് വന്നാൽ കോൺഗ്രസിലെയും ഇടതുപക്ഷത്തെയും ആളുകൾ തൻ്റെ സിനിമകൾ കാണാൻ എത്തിയില്ലെങ്കിലോ എന്നുള്ള ഒരു ധാരണ മോഹൻലാലിന് വല്ലാതെ പിടികൂടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും ഈ ഒരു പിന്നെ മോദിയുടെ പിടിയിൽ നിന്നും വഴുതി മാറുന്നതാണ് കണ്ടത്. എന്നാൽ അങ്ങനെയൊന്നും പെട്ടെന്ന് പിടിവിടുന്ന ആളല്ല സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം മോഹൻലാലിനെ ഇത്തവണ ശരിക്കും കുടുക്കി എന്ന് തന്നെ പറയേണ്ടി വരും. തൻ്റെ പാർട്ടിയിലേക്ക് വന്നില്ലെങ്കിൽ താൻ മറ്റൊരു റോളിൽ മോഹൻലാലിനെ ഇറക്കും എന്നുള്ള പ്രതിജ്ഞയിലാണ് ഇപ്പോൾ മോഹൻലാലിനെ മറ്റൊരു വേഷത്തിലേക്ക് മോദി ആകർഷിച്ചത്, അല്ലെങ്കിൽ മറ്റൊരു വലിയ ഒരു താര പദവി കൊടുത്ത് മോഹൻലാലിനെ അവിടേക്ക് കൊണ്ടുവന്നത്. അതായത് ഒരു വലിയ ബ്രാൻഡ് അംബാസഡറാക്കി, അതായത് കേന്ദ്രത്തിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റുകയായിരുന്നു മോദി ചെയ്തത്. അമിത വണ്ണവും ഭക്ഷ്യ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു താരപ്രചാരണം BJP സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിന്റെ ഒരു മോഡൽ ആയിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു പിന്നെ സെലിബ്രിറ്റി അംബാസഡറായിട്ടാണ് മോഹൻലാലിനെ ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. അമിതവണ്ണവും ഭക്ഷ്യ എണ്ണ ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള പ്രചാരണത്തിനായി നടൻ മോഹൻലാലിനെ അംബാസഡറാക്കി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗായിക ശ്രേയ ഘോഷാൽ, വ്യവസായി ആനന്ദ് മഹീന്ദ്ര, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുല്ല എന്നിവരുൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 10 പേരെയാണ് മോദി ഇപ്പോൾ ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റിയിരിക്കുന്നത്. ഭോജ്പുരി ഗായകനും നടനുമായ നിരാഹുവ, ഷൂട്ടിംഗ് ചാമ്പ്യൻ മനു ഭാക്കർ, ഭാരോദ്വഹന താരം മീരാഭായ് ചനു, ഇൻഫോസിസ് സഹസ്ഥാപകനായ നന്ദൻ നിലേകനി, നടൻ R Madhavan തുടങ്ങിയ ആളുകൾ ഈ ബ്രാൻഡ് അംബാസഡർമാരിൽ ഉൾപ്പെടും എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും മോഹൻലാലിനെ തന്റെ വഴിക്ക് അടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മോഹൻലാൽ പോയ വഴിക്ക് താൻ അടിച്ചു നീങ്ങുക എന്ന ഒരു തന്ത്രമാണ് നരേന്ദ്രമോദി ഇപ്പോൾ പ്രയോഗിക്കുന്നത്. നടൻ സുരേഷ് ഗോപി, നടി ശോഭന, അങ്ങനെ ഒരുപാട് ആളുകളെ തന്റെ ആകർഷണ വലയത്തിലേക്ക് ആക്കാൻ കേരളത്തിൽ നിന്നും കൊണ്ടുവരാനായിട്ട് BJPയുടെ പ്രധാന നിരകളിൽ ഒരാളായ നരേന്ദ്രമോദി, സാക്ഷാൽ ബിജെപിയുടെ മുഖ്യ പ്രചാരകരിൽ ഒരാളായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുകയും അത് നടക്കുകയും ചെയ്തു. എങ്കിലും മോഹൻലാലിനെ തന്റെ വലയത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ബ്രാൻഡ് അംബാസഡർ എന്ന വലിയ പോസ്റ്റിലൂടെ ബിജെപിയുടെ മുഖ്യ പ്രചാരകരിൽ ഒരാളാക്കി മാറ്റുവാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. മോഹൻലാൽ അങ്ങനെ ഈ അമിതവണ്ണവും ഭക്ഷ്യ എണ്ണയുടെ ഉപയോഗവും കുറയ്ക്കുക എന്ന തരത്തിലുള്ള ഒരു പ്രചാരണത്തിന്റെ ഭാഗമായി അതിന്റെ കേന്ദ്രത്തിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറായി മോഹൻലാൽ മാറിയിരിക്കുകയാണ്.